ഹായ് ടീം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഗൂഡല്ലൂരാണ് കേട്ടോ. ഗൂഡല്ലൂർ സ്റ്റാൻഡിനടുത്ത് ഒരു സോഡ കിട്ടുമെന്ന് പറഞ്ഞ്, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോകണതാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളും കഴിച്ചതിന് ശേഷം പറയാം കേട്ടോ. Okay, bye.
ആ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായ ഗോലി സോഡ ഉണ്ടല്ലോ, ആ ടൈപ്പ് തന്നെ ഉണ്ടാ. സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊരു ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ ടോപ്പിലായിട്ട്. ഗോലി സോഡ തന്നെയാണ്. അപ്പോൾ കളറും കാര്യങ്ങളൊക്കെയാണ്. കാരണം നമ്മുടെ ജീരക സോഡ ഉണ്ടല്ലോ, ആ ടൈപ്പ് തന്നെയാണ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ ഗോലി സോഡയുടെ പ്രത്യേകത അറിയാലോ, കുടിച്ചാലും നമുക്ക് കുറേശ്ശേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 40 രൂപയുണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് വലിയ ഒരു റേറ്റായിട്ട് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഇത് കുടിക്കാനുള്ള കാരണം, നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനുള്ള കാരണം കേട്ടോ. അപ്പോൾ കുടിച്ചാലും കുടിച്ചാലും ഇത് തീരുന്നില്ല. അതാണ് ഗോലി സോഡ പ്രത്യേകത, എല്ലാവർക്കും അറിയാലോ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതലും ഗോലി സോഡ ആയിരുന്നു കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെയാണ് മറ്റേ അടപ്പുള്ള സോഡയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ഒരു പച്ച കളറിലെ നീല കളറിലൊക്കെ ആയിട്ട് ഗോലി സോഡ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലേക്ക്. എനിക്ക് തോന്നുന്നത് 20 രൂപ റേറ്റൊക്കെ ഉള്ളെന്ന് തോന്നുന്നു ഗോലി സോഡയുടെ റേറ്റ്. പക്ഷേ ഇത് ജീരക സോഡയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളും പല നിറവും കാര്യങ്ങളിലൊക്കെ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, 40 രൂപയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ ടൈപ്പ് സോഡ ഉണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആരെങ്കിലും കണ്ടവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ ടൈപ്പ് സോഡ ഉണ്ടെങ്കിൽ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരെണ്ണോടിയും വേറെ ഒരു കളറിലാണ് വാങ്ങിച്ച്. ഇപ്പം നമ്മുടെ കൂട്ടുകാരനും കൂടെ ഉണ്ട് കേട്ടോ. പല കളറിലുള്ള സോഡ ഉണ്ട്, ഗോലി സോഡ തന്നെയാണ്. അപ്പോൾ അവനൊന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.